മുഹമ്മദുർ റസൂലിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഖാദിമായി അനസ് റളിയല്ലാഹു അൻഹു മാറി എന്ന് മാത്രമല്ല, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന് Allah വിന്റെ ഹബീബിന്റെ ഒരുപാട് പ്രാർത്ഥനകൾ ലഭ്യമായി, ഒരുപാട് സതുപദേശങ്ങൾ ലഭ്യമായി, മാതൃകകൾ അനസ് റളിയല്ലാഹു അൻഹു പകർത്തി എന്ന് മാത്രമല്ല, അതിന്റെ ബർക്കത്ത് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലുണ്ടായി. എന്തായിരുന്നു അത്? ഒന്ന്, സ്വഹാബികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രായം ജീവിച്ച സ്വഹാബിമാരിൽ ഒരാൾ മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവാണ്. പ്രായം കൊണ്ട് Allah ബറക്കത്ത് ചെയ്തു. രണ്ടാമതായി സ്വഹാബികൾക്കിടയിൽ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ ഒരാൾ മഹാനായ സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതിലും Allah തആല ബറക്കത്ത് ചെയ്യുകയാണ്. സമ്പത്തിലും ആയുരാരോഗ്യത്തിലും Allah ബറക്കത്ത് ചെയ്ത അനുഭവം മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനുണ്ടായി. ഇത് അതേപടി പകർത്തുക എന്നുള്ളത് നമുക്ക് സാധ്യമായിക്കൊള്ളുന്നില്ല. പക്ഷെ അതിന്റെ മറ്റൊരു രൂപം പുതിയ തലമുറയെ നന്നാക്കാൻ ആഗ്രഹിക്കുന്ന ഉമ്മാരും ബാപ്പാരും ഒക്കെ ചെയ്യാറുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ ഉമ്മയെയും എൻ്റെ ഉപ്പയെയും കാണാറുള്ളത് ആ ഒരു സ്വഭാവമുള്ളവരായിട്ടാണ്. എന്താ കാര്യം? പത്തു വയസ്സിലാണ് നിങ്ങളിൽ നിന്ന് വിളിപ്പാടകലയുള്ള ബഹുമാനപ്പെട്ട ദാറുൽ ഹുദായിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ എന്നെ പറഞ്ഞയക്കുന്നത്. അന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ Allah വിന്റെ ഹബീബിന്റെ കയ്യിൽ മഹദിയായ ഉമ്മു സുലൈം എങ്ങനെയാണോ ഏൽപ്പിച്ചത്, അതുപോലെ ദീന് പഠിപ്പിക്കുന്ന ഉസ്താദുമാരുടെ അടുക്കൽ, മുദരിസ്മാരുടെ അടുക്കൽ, പണ്ഡിതന്മാരുടെ അടുക്കൽ, കോളേജുകളിൽ ഹിഫ്ള് പഠിക്കുന്നിടത്ത്, ഖുർആൻ മനപ്പാഠമാക്കുന്നിടത്ത് നിങ്ങളുടെ മക്കളെയും പേരക്കിടാങ്ങളെയും നിങ്ങൾ പറഞ്ഞേക്കുമ്പോ നിങ്ങളുടെ മനസ്സിലുള്ള മോഹം അതല്ലയോ? എന്ത്? എന്റെ കുഞ്ഞ് നന്നാവണം, ഇവൻ മാതൃകായോഗ്യനാവണം, ഇവൻ ഈ ഭൗതികമായ ചുറ്റുപാടുകളിലുള്ള ഒരു തിന്മകളിലും പെടാതെ വളരണം. കരളിൽ വല്ലാത്ത വേദനയുണ്ട്, മനസ്സ് വല്ലാതെ പൊട്ടുന്നുണ്ട്. കാരണം പത്ത് വയസ്സുള്ള കുഞ്ഞിനെ പിരിഞ്ഞിരിക്കുകയാണുമ്മ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മാക്ക് അല്ലാഹു തആല എന്ത് സമ്മാനമാണ് നൽകിയത്? എന്താ നൽകിയത്? ദഖൽതുൽ ജന്ന. വിശുദ്ധമായ മദീനയിലെ മസ്ജിദിലിരുന്ന് Allah വിന്റെ ഹബീബ് ഒരു കഥ പറയുകയാണ്, എന്റെ സഹോദരി, അവിടുന്ന് ഞാൻ സ്വർഗത്തിലേക്ക് പോയ അനുഭവമാണ് പങ്കുവെക്കുന്നത്. ഞാൻ സ്വർഗത്തിൽ കടന്നു. ഫഇദാ ഫീഹി റുമൈസാ, ആ സ്വർഗത്തിൽ ഞാൻ റുമൈസയെ കണ്ടു. ആരാണ് റുമൈസ? ഇംറഅതു അബീ ത്വൽഹ, അബൂ ത്വൽഹയുടെ ഭാര്യയായ റുമൈസയെ ഞാൻ കണ്ടുവെന്ന്, സ്വർഗത്തിൽ ഞാൻ കണ്ടുവെന്ന് റുമൈസ ബീവി ജീവിച്ചിരിക്കുമ്പോ വിശുദ്ധമായ മദീനയിൽ വെച്ച് Allah വിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് വെറുതെ കിട്ടിയ ഒരു സമ്മാനമല്ല. എന്നാ നമ്മളുടെ മക്കളോ? ഇരിക്കുന്നവരുടെ മക്കളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. പുതിയ തലമുറയിലെ മക്കൾ എന്തുകൊണ്ടാണ് ഫ്രീക്കന്മാരായി വളരുന്നത്? ആരാണതിന് മാതൃക കാണിച്ചു കൊടുക്കുന്നത്? എന്താണ് നമ്മളുടെ പുതിയ കുട്ടികളെ സ്വാധീനിക്കുന്നത്? എന്തുകൊണ്ടാണ് സിനിമകൾ അവരെ വല്ലാതെ സ്വാധീനിപ്പിക്ക സ്വാധീനിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് മൊബൈൽ ഫോണുകളിലെ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയാത്തവരായി നമ്മുടെ പിഞ്ചു മക്കൾ പോലും മാറിയത്? ചിന്തിച്ചു നോക്കണം നമ്മൾ. എന്തുകൊണ്ടാണ് നമ്മളുടെ മൂന്ന് വയസ്സായ കുഞ്ഞിന് അവര് കാണാനും ആസ്വദിക്കാനും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അവരുടെ കുഞ്ഞു വിരലുകൾ കൊണ്ട് തേടാൻ കഴിയുന്നത്? നമ്മൾ പറയും അത് ലോകത്തിന്റെ മാറ്റമാണ്, സാങ്കേതിക വിജ്ഞാനങ്ങൾ. പുതിയ തലമുറക്ക് നന്നായിട്ടറിയാം, നമുക്കത്ര അറിവില്ല. മൂന്ന് വയസ്സുള്ള രണ്ടര വയസ്സുള്ള കുട്ടിക്ക് യൂട്യൂബിൽ കാർട്ടൂൺ ചിത്രങ്ങൾ കാണാൻ സ്വയം അത് തെരഞ്ഞെടുക്കാൻ കഴിയും എന്ന് പറയുന്നത്, ഞാനിപ്പോ നിങ്ങളോടൊന്ന് കൈപൊക്കാൻ പറഞ്ഞാൽ നിങ്ങളൊക്കെ പറയും നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ മക്കൾക്കും പേരക്കിടാങ്ങൾക്കൊക്കെ ആ കഴിവ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ കുട്ടി ഒരു മുപ്പത് വയസ്സാകുമ്പോഴേക്ക് എന്തായിരിക്കും അവന്റെ മനസ്സും ചിന്തയൊക്കെ? ഫ്രീക്കന്മാരായി നമ്മുടെ മക്കൾ വളരുമ്പോ ഉണ്ടാകുന്ന കാര്യം എന്താണ്? ക്ഷമ കുറഞ്ഞവരായി നമ്മുടെ പ്രിയപ്പെട്ട പുതിയ മക്കൾ മാറുന്നു. ഞാൻ ഭീകരർ എന്ന് വിശേഷിപ്പിച്ചാൽ നിങ്ങൾ എന്നോട് പണങ്ങരുത്. ദേഷ്യക്കാർ, ഭീകരത പ്രകടിപ്പിക്കുന്നവർ, കഠിനമായ കോപം പ്രകടിപ്പിക്കുന്നവർ, മക്കൾ പുതിയ കോപക്കാരായി മാറുന്നു. മാറുന്നു അപ്പൊ നമുക്ക് ദേഷ്യം ഉണ്ടായിരുന്നില്ലേ? എന്നാൽ അങ്ങനെയുള്ള ദേഷ്യമല്ല പുതിയ മക്കളിൽ കാണാൻ കഴിയുന്നത്. കാരണം അവര് ഓർമ്മ വെച്ച സമയം മുതൽ മുതൽ അവരുടെ ചിന്തയും അവരുടെ ഓർമ്മകളും ഈ ഒരു ലോകത്തിങ്ങനെ തളച്ചിടപ്പെടുകയാണ്. ആ ലോകത്തിനപ്പുറത്തുള്ള ലോകത്തിന്റെ ഒരു നന്മയെയും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നമ്മൾ അവരെ കുറിച്ച് പറയുന്നത് എന്താണ്? ഫ്രീക്കന്മാർ എന്നതാണ്.
ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ പുതിയ മക്കളിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള യുവാക്കളിൽ, നിങ്ങളുടെ നാട്ടിലുള്ള യൗവനങ്ങളിൽ കയ്യിൽ വളയിട്ട് നടക്കുന്ന, കഴുത്തിൽ വെള്ളിയുടെയോ സ്വർണത്തിന്റെയോ ചെയിൻ ധരിക്കുന്ന, മുടിയൊക്കെ വല്ലാതെ വളർത്തി അതൊക്കെ ഇങ്ങനെ ഒരു തരം വിലക്ഷണമായ രൂപത്തിൽ കാണിക്കുന്ന പുതിയ കുട്ടികളുണ്ടോ? ഇതൊക്കെ ഇന്നിങ്ങനെ പരസ്യമായി പറയുമ്പോൾ നമുക്ക് വലിയ അപകടവും വല്ലാത്ത ഒരു അപകർഷതാബോധമൊക്കെ തോന്നേണ്ട ഒരു കാലമാണെന്ന് തോന്നിപ്പോകും. പക്ഷേ ഞാനിത് മുഅ്മിനീങ്ങളോട് ഉപദേശിക്കുകയാണ്. ഓരോരുത്തർക്ക് Allah റബ്ബുൽ ഇസ്സത്ത് ഈ ലോകത്ത് ജീവിക്കുന്നതിനനുസരിച്ചുള്ള വസ്ത്രധാരണം, അവരുടെ മുടി, മുഖം, താടി, അതിൻ്റെ ഒരു ശൈലി നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒരേപോലെ ഞാൻ ഈ ധരിക്കുന്നത് പോലെയുള്ള ജുബായും മുണ്ടും ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കൂല. വെള്ള വസ്ത്രം ധരിക്കും, അത് ഞാൻ ധരിച്ച രൂപത്തിലാവൂല നമ്മുടെ മുമ്പിലിരിക്കുന്ന സഹോദരന്മാർ ധരിച്ചിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ പാന്റും ഷർട്ടും ധരിക്കുന്നത് ഓരോരുത്തരും പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ആയിരിക്കും. തലയിലുള്ള തൊപ്പി അങ്ങനെയായിരിക്കും. നിങ്ങൾ ഈ സഹോദരിമാർ ധരിച്ചിരിക്കുന്ന അവരുടെ പരമ്പരാഗതമായ വസ്ത്രധാരണ രീതി അങ്ങനെയായിരിക്കും. എന്നാലോ നമ്മൾ ഇന്ന് കാണുന്ന കുഞ്ഞുങ്ങളിൽ, നമ്മൾ ഇന്ന് കാണുന്ന കുട്ടികളിൽ എങ്ങനെയാണ് അവരുടെ കൈകളിലേക്ക് മറ്റുള്ള നമ്മൾക്ക് സാധാരണ കാണാൻ കഴിയാത്ത രൂപത്തിൽ ഒരു വല്ലാത്ത വല്ലാത്ത ഒരു മാനസികമായ ഒരു അരോചകമായിട്ട് മറ്റുള്ളവർക്ക് അനുഭവപ്പെടുന്ന രീതിയിൽ. അപ്പൊ നമ്മളുടെ കുട്ടികളുടെ മുദ്രാവാക്യം എന്താണ്? ഇതിന്റെ ഫ്രീഡാണല്ലോ, ഞാൻ കയ്യിൽ വളടണോ, ഞാൻ കഴുത്തിൽ വെള്ളിയുടെ മാല ഇടണോ, ഇതെന്റെ ഫ്രീഡാണല്ലോ, ഞാൻ മുടി വളർത്തണോ. ഈ അടുത്ത് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ദൃശ്യം കണ്ടപ്പോ വല്ലാതെ ഞെട്ടിപ്പോയി. ഒക്കെ വലിയ അപകടമാണ്. കാരണം ചോദിക്കാൻ പറ്റുമോ പറ്റൂലേ എന്നൊക്കെ നമ്മൾ ഒരാളോട് ചോദിക്കാൻ പറ്റുമോ പറ്റൂലേ എന്നൊക്കെ വെറുപ്പോടെ കണ്ടിരുന്ന കാര്യങ്ങളാണ് ഇന്ന് യൂട്യൂബർമാർ, വ്ളോഗർമാര് നമ്മളുടെ കുട്ടികളുടെ അടുക്കൽ പോയിട്ട് ചോദിക്കുന്നത്. അതിലൊരു കുട്ടിയോട് ചോദിക്കുന്ന ഒരു ചോദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് എന്താണെന്നറിയോ? ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിയമവിധേയമാക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയമം എന്താണ്? ആ കുട്ടി ഒരൊറ്റ മറുപടിയാണ്. എന്താണ്? രണ്ട് കുട്ടികളുണ്ട്, രണ്ട് ചെറിയ കുട്ടികളാണ്, ഒരു പതിനാലോ പതിനഞ്ചോ വയസ്സുണ്ടാവും. അവർ പറയണത് എന്താണെന്നറിയോ? കഞ്ചാവ് നിയമവിധേയമാക്കണം, ബാക്കിയുള്ളതെല്ലാം നിയമവിധേയമായിട്ടുണ്ട്. ഇനി അതും കൂടെ അതിന്റെ പേരിൽ പരിഹസിക്കപ്പെടാൻ പാടില്ല, അതിന്റെ പേരിൽ അകറ്റി നിർത്തപ്പെടാൻ പാടില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ഈ പറയുന്ന ഈ സ്വഭാവങ്ങളുണ്ടല്ലോ, അവരുടെ വസ്ത്രധാരണം, ആ വസ്ത്രത്തിൽ അവർ മാന്യത പുലർത്താത്തവരായ രൂപത്തിൽ കീറിയ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോ, കൈകാലുകളിൽ മറ്റുള്ളവരെ അനുകരിച്ചുകൊണ്ടുള്ള ചെയിനുകളും വളകളുമൊക്കെ ധരിക്കുമ്പോ, അവരുടെ തലമുടികളൊന്നും നമ്മുടെ നാടിനോടും ദീനിന്റെ സംസ്കാരങ്ങളോടും യോജിക്കാത്ത രീതിയിൽ അവരൊരു പ്രത്യേകമായ രൂപത്തിലും ഭാവത്തിലുമാക്കി അവർ നടത്തുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? അങ്ങനെയുള്ള കുട്ടികളുടെ മനസ്സ് വിശുദ്ധമല്ല എങ്കിൽ, ആ മനസ്സിൽ അവരുടെ വല്ലാതെ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമാണ് എങ്കിൽ, അത്തരം കാര്യങ്ങൾ നമ്മളുടെ വ്യക്തിപരമായ അപകടം മാത്രമല്ല, നമ്മളുടെ സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥയെ തന്നെ അത് തകർത്തു കളയും. നിങ്ങൾ കണ്ടിട്ടില്ലേ അങ്ങനെയുള്ള കുട്ടികൾ ബൈക്കുകളിൽ യാത്ര ചെയ്യുന്നത്? ഹെൽമറ്റ് ധരിക്കൂല അവര്. ചോദിച്ചാൽ അവരെന്താ പറയാ? അത് മുടിക്ക് പ്രയാസമാണ്, അതുകൊണ്ട് ഹെൽമെറ്റ് ധരിക്കൂല. അവര് വലിയ ദേഷ്യക്കാരാണ്. അവർ യാത്ര ചെയ്യുമ്പോൾ അമിതമായ വേഗതയിൽ യാത്ര ചെയ്യുന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾക്ക് എത്ര വിഷമമാണ്. അവരുമായിട്ട് ഏതെങ്കിലും ഒരു തർക്കമുണ്ടാകുന്ന സാഹചര്യങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ പുതിയ കുട്ടികൾ. ഞാൻ എല്ലാ കുട്ടികളെയും ആക്ഷേപിക്കല്ല, എന്റെ കുട്ടികളെ നിങ്ങളോടും കൂടിയാണ് ഞാൻ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മളുടെ മക്കൾ അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്താതിരിക്കാനാ പറയുന്നത്. ഒരു ഭയം എന്ന് പറയുന്ന ഒരു സംഗതി കുട്ടികളുടെ മനസ്സിൽ വരുന്നില്ല. കുട്ടികൾ ഭയക്കണ്ട എന്നുള്ളത് തന്നെയാണ് നമ്മളുടെയൊക്കെ അഭിപ്രായം. പക്ഷെ മനുഷ്യനാണെങ്കിൽ ഏതൊരു കാര്യത്തിനും ഒരു വ്യവസ്ഥയും നിയമമൊക്കെ ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ റോഡിലൂടെ ഒരു വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ അതിനെത്ര നിയമങ്ങളും കാര്യങ്ങളും ഇന്ത്യയിലുണ്ട് അല്ലേ? അതിന് നമ്മൾ പാലിക്കേണ്ട കുറെ മര്യാദകളുണ്ട്. ഒരു റോഡിലൂടെ എന്തിനേറെ പറയണം, റോഡ് ഒരു വീട് ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പൊ ഈ വീടിനെ സംബന്ധിച്ച് ആ വീട് ആ കോലത്തിൽ ഉണ്ടാക്കണമെങ്കിൽ എന്തെല്ലാം നിയമങ്ങൾ, എന്തെല്ലാം നൂലാമാലകൾ, അതിന്റെ നിർമ്മാണത്തിൽ പാലിക്കേണ്ട മര്യാദകൾ, ഇങ്ങനെ എന്തെല്ലാം ഉണ്ട്. ഇത് ആ വീടിന്റെ നിർമ്മാണത്തിലും റോഡിലൂടെയുള്ള സഞ്ചാരത്തിലും മാത്രമല്ല, ഇത് ഓരോ വ്യക്തിത്വ നിർ വ്യക്തിയുടെയും വ്യക്തിത്വ നിർമ്മാണത്തിൽ, ആ വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിൽ ഈ നിയമങ്ങളും വ്യവസ്ഥകളും പാലിക്കപ്പെട്ടാൽ മാത്രമേ അവനതിന്റെ ഗുണമുണ്ടാവൂ, അവന്റെ മാതാപിതാക്കൾക്ക് അതിന്റെ ഗുണമുണ്ടാവൂ, അവന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് അതിന്റെ ഗുണമുണ്ടാവുകയുള്ളൂ. വ്യവസ്ഥാപിതമായി സദാചാര മൂല്യത്തോടെ മുന്നോട്ട് പോകുവാൻ ആ പ്രിയപ്പെട്ട തലമുറക്ക് സാധ്യമാവുകയുള്ളൂ. നിങ്ങൾ ചിന്തിക്കണേ, Allah വിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ മദീനയിൽ ഇതിനേക്കാൾ കഠിനമായ ഒരു തലമുറയായിരുന്നു അഭിമുഖീകരിച്ചത്. മക്കയിലും വ്യത്യസ്തമായിരുന്നില്ല. തമ്മീലടിച്ചും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക. ആ മാതൃക നമ്മൾ പിൻപറ്റുമ്പോൾ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് എന്താണ്?
പുതിയ തലമുറക്ക് മാതാപിതാക്കളിൽ നിന്ന് നിർലോഭമായ സ്നേഹം ലഭ്യമാവണം. ചെറുപ്പം മുതലേ അവരുടെ വളർച്ച നമ്മളിങ്ങനെ നോക്കിക്കാണണം. മാതാപിതാക്കൾ വളരെ കൃത്യമായി ഈ കാലഘട്ടത്തിൽ മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ മക്കളുടെ പ്രായം, അവർ വളരുന്നതിൻ്റെ ചുറ്റുപാടുകളിലുള്ള കാര്യങ്ങൾ, അവർ പോകുന്ന വിദ്യാഭ്യാസ മേഖലയിലുള്ള പരിഷ്കരണങ്ങൾ, അവർ കാണാൻ സാധ്യതയുള്ള ചുറ്റുപാടുകളിലുള്ള കാര്യങ്ങൾ, ഇതിനെക്കുറിച്ച് മാതാപിതാക്കൾ കൃത്യമായി അറിവുള്ളവരാകണം. എന്നിട്ട് ആ മക്കൾ തിന്മകളിൽ പെടാതിരിക്കാനും ആ മക്കളുടെ വ്യക്തിത്വം വികസിച്ച് അവർ ഊർജസ്വലമായി മുന്നോട്ട് പോകുവാനും ആവശ്യമായ ഗംഭീരമാർന്ന തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും ഉമ്മയുടെയും ഉപ്പയുടെയും ഭാഗത്ത് നിന്നുണ്ടാവണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അനിവാര്യമായ കാര്യമാണ്. നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട സംഗതിയാണ്. അത് മാതാപിതാക്കൾ പഠിക്കാത്തത് കൊണ്ടാണ് മക്കൾ പലപ്പോഴും ചെറുപ്പത്തിലെ മൊബൈൽ ഫോണിലേക്ക് ചേക്കേറുന്നത്. മൊബൈൽ ഫോൺ ഒരിക്കലും മക്കളുടെ ഒരു കളിപ്പാട്ടമല്ലല്ലോ. പക്ഷെ നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയും, മക്കൾ പലപ്പോഴും മൊബൈൽ ഫോണുകളെക്കാൾ കൂടുതൽ അവർക്ക് സൗകര്യപ്രദമായ ടാബുകളാണ് കളിപ്പാട്ടമാക്കി വെച്ചിട്ടുള്ളത്. ടാബുകൾ കളിപ്പാട്ടമല്ല. ടാബുകളിലൂടെ, ഇന്റർനെറ്റ് സംവിധാനങ്ങളിലൂടെ ആ മക്കളുടെ മനസ്സും അവരുടെ മസ്തിഷ്കവും അവർക്ക് യാതൊരു ഗുണവുമില്ലാത്ത കാര്യങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന വളരെ പ്രയാസകരമായ ഒരനുഭവത്തെ നമുക്ക് നോക്കിക്കാണുവാൻ കഴിയും കഴിയും കാരണം അവർ കാണുന്ന എന്താണെന്നറിയോ? അവർ കാണുന്നത് സിനിമയിലുള്ള സംഘട്ടനങ്ങളാണ്. അവർ കാണുന്നത് സോഷ്യൽ മീഡിയയിലുള്ള വളരെ വൾഗറായിരിക്കുന്ന തമാശകളാണ്. നിങ്ങളെന്നോട് പിണങ്ങരുത്. നമ്മളിത് സാധാരണ നമ്മളെപ്പോലെയുള്ള മുതിർന്ന ആളുകൾക്ക്, പ്രായമേറിയ ആളുകൾക്ക് നമുക്ക് ജോലിയും മറ്റുള്ള തിരക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അടിമകളായിട്ട് മാറാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സൗകര്യമുണ്ട് അല്ലേ? എനിക്ക് വഅള് പറയണം, എനിക്ക് യാത്ര ചെയ്യണം, ഡ്രൈവ് ചെയ്യണം, എനിക്ക് എൻ്റെ മാതാപിതാക്കളോട് സംസാരിക്കണം, എനിക്ക് മറ്റു പല കാര്യങ്ങളിൽ ഏർപ്പെടണം എന്നുള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ അടിമകളായിട്ട് മാറാനുള്ള ടൈം എനിക്കില്ല. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കൊന്നുമില്ല. എന്താണ് നൂറുകൂട്ടം കാര്യങ്ങളല്ലേ ജീവിതത്തില്. ഇനി ആ കാര്യങ്ങൾക്കിടയിലും അതിന്റെ അടിമകളാകുന്നവനോട് വർത്താനമല്ല. ആ കാര്യങ്ങൾക്കിടയിലും ഞാൻ ഈ പറഞ്ഞതുപോലെ അവൻ അതിനേക്കാളും ഈ പറഞ്ഞതിന്റെ അപ്പുറത്തുള്ള അടിമയാണ് അവൻ. അവൻ മൊബൈൽ ഫോൺ നോക്കിയിട്ടാണ്, വാട്സാപ്പിൽ സംസാരിച്ചിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഉദാഹരണം, അവനോട് വർത്തമാനമില്ല. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? എന്നാ ഈ മോന് പ്രത്യേകിച്ച് വീട്ടിൽ അവന് പണി നോക്കുന്നു നോക്കാൻ കഴിയുന്നില്ല.
സ്കൂൾ ദിവസങ്ങളിൽ അവൻ സ്കൂളിൽ നിന്ന് വന്നാൽ വീട്ടിൽ വാതിലടച്ചു കഴിഞ്ഞാൽ അവനെല്ലാം ഈ മായാ ലോകത്തുകൂടെ സഞ്ചരിക്കുമ്പോഴാണ് അവൻ വാഹനവുമായിട്ട് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കാൻ കൊടുക്കുന്നത് തന്നെ വാപ്പാര് ചെയ്യുന്ന ഈ നാടിനോട് ചെയ്യുന്ന വലിയ ക്രൂരകൃത്യമാണ്. അത് Muslim സമുദായത്തിൽ മാത്രമല്ല, നമ്മളത് വളരെ ഗൗരവത്തോടെ നാട്ടിൽ വലിയ ക്രിമിനൽ കുറ്റമാണ്. പത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അങ്ങനെ ലൈസൻസിൽ ഉപയോഗിക്കാൻ പറ്റാത്ത പ്രായത്തിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ ബൈക്ക് ഓടിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര രൂപയാ ഫൈന്? പറ, എത്ര രൂപയാ ഫൈന് അറിയോ? എത്രയാണ്? ഇരുപത്തി അയ്യായിരം രൂപയാണ്. അത് വെറുതെ അല്ല, ഇരുപത്തി അയ്യായിരം രൂപ. നിങ്ങളൊന്ന് വെറുതെ പോയി നോക്കിയാൽ മതി. ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. റോഡിന്റെ വക്കുകളിൽ പ്രായമുള്ള ആളുകളോട് തർക്കിക്കുകയാണ് അവര്. അധ്യാപകന്മാര് അതല്ലെങ്കിൽ മറ്റ് അവർ ബഹുമാനിക്കേണ്ട ആളുകളോടൊക്കെയുള്ള തർക്കങ്ങളൊന്നും അവർ നിർത്തിയിട്ടില്ല. ഇതൊരു ബന്ധമില്ലാത്ത ആളുകൾ ഇടിക്കാൻ ചെല്ലുന്നു, തകർക്കാൻ ചെല്ലുന്നു, ഘോരമായി സംസാരിക്കാൻ ചെല്ലുന്നു. പ്രത്യേകിച്ച് നമ്മളുടെ മക്കൾ അവരുടെ കൗമാരപ്രായത്തിൽ, അവരുടെ ആ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ എവിടേക്കെങ്കിലും ടൂർ പോവുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല, തിന്മകളെ മാത്രം എടുത്ത് പറഞ്ഞു എന്ന് നിങ്ങൾ ധരിക്കുകയും വേണ്ട. പക്ഷേ നമ്മളുടെ മക്കൾ, ഞാൻ എന്നോട് പറയുന്നു, എൻ്റെ മക്കൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അകപ്പെടാതിരിക്കാനുള്ള ശ്രദ്ധ എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവണ്ടേ?